Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Ramzan കാലത്ത് വണ്ടൂർ ചെട്ടിയാർക്കാരുടെ രുചിപ്പെരുമയുടെ ആഘോഷമാണ് കപ്പത്തുറവി. എല്ലാ വർഷവും ഇരുപത്തിയഞ്ചാമത്തെ നോമ്പിന് സംഘടിപ്പിക്കുന്ന ഈ വ്യത്യസ്ത സമൂഹ നോമ്പുതുറയുടെ ലക്ഷ്യം പ്രദേശത്തെ മതസൗഹാർദ്ദവും ഐക്യവും ഊട്ടിയുറപ്പിക്കലാണ്. നോമ്പുതുറയ്ക്ക് സാധാരണ കാണപ്പെടുന്ന വിഭവങ്ങളായ പത്തിരി, കോഴിക്കറി, ബിരിയാണി എന്നിവയ്ക്ക് പകരം ഒരേ ചെമ്പിൽ പാകം ചെയ്ത കപ്പയും ബീഫും മാത്രം. വർഷങ്ങൾക്ക് മുമ്പ് നാട്ടിലെ പത്തോളം യുവാക്കൾ ചേർന്ന് നോമ്പിലെ ഇരുപത്തിയഞ്ചാം ദിവസം പതിനഞ്ച് കിലോയിൽ തുടങ്ങിവെച്ചത് ഇന്നും ഒരു ആചാരം പോലെ തുടരുകയാണ്. ബാങ്ക് വിളിച്ചാൽ റോഡരികിലെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലേക്ക് നാട്ടുകാർക്കൊപ്പം സമീപ പ്രദേശങ്ങളിലുള്ളവരും എത്തിച്ചേരും. ജാതിമത ഭേദമന്യേ പിന്നെ എല്ലാവരും കപ്പത്തുറവിയുടെ ഭാഗമാണ്.
ചെട്ടിയാർമല പ്രദേശത്ത് വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കപ്പത്തുറവി എന്ന പേരിൽ നടത്തി വരാറുള്ള ഈ ഒരു സമൂഹ നോമ്പ് തുറ എല്ലാ വർഷവും ഇരുപത്തഞ്ചാമത്തെ നോമ്പിനാണ് നടന്ന് നടത്തി വരാറുള്ളത്. ഞങ്ങൾ എല്ലാ ഇതിൽ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാ സ്ഥലങ്ങളിലെ തുറവികളിൽ ബിരിയാണിയും മറ്റു നെയ്ച്ചോറ്, പത്തിരി, പൊറാട്ടങ്ങളെ വിഭവങ്ങളാണ്. ഞങ്ങൾ അതിന് വ്യത്യസ്തമായിട്ട് അന്ന് ആദ്യം മുതലേ നടത്തി വരുന്നത് കപ്പ പൂളയും മിക്സ് ചെയ്തിട്ട് ഒരു എട്ടോളം ചെമ്പുകളിൽ ഇപ്പോൾ ഈ ഒരു പ്രാവശ്യം നമുക്ക് ഏകദേശം ഒരു എണ്ണൂറ് തൊള്ളായിരം കിലോ ആയിട്ടാണ് ഇപ്പോൾ കപ്പയും ബീഫും കൂടിയിട്ട് വരുന്നത്. ഇത് നമ്മൾ കണ്ടെത്തുന്നത് ഈ മാസങ്ങൾക്ക് മുമ്പ് ഇത് കൃഷി ഇതിന്റെ കർഷകരെ കണ്ടിട്ട് ഏത് ഭാഗത്തു നിന്നാണോ അത് നമുക്കതിലെ കപ്പകൾ നമ്മൾ കണ്ടുവെക്കും. അതുപോലെ ഇതിന്റെ ഒരു രണ്ടാഴ്ച മുമ്പ് ആ കപ്പ പറിച്ചെടുത്തിട്ട് ഞങ്ങൾ സാമ്പിൾ നോക്കും. അതൊരു കുറച്ച് ആളുകൾ കൂടിയിട്ട് അതൊന്ന് വേവിച്ച് അതിന്റെ എല്ലാ പിന്നെ നമുക്ക് പറ്റിയ ക്വാളിറ്റി അതാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് അത് ഞങ്ങൾ ഇതിലേക്ക് തിരഞ്ഞെടുക്കൽ. അതുപോലെ തന്നെ ഇത് പാചകം ചെയ്യണമെന്നൊക്കെ നമ്മൾ ഇവിടുത്തെ പാചകക്കാരനെ ഇപ്പൊ അഷ്റഫ്, ചെറുത്, റനീബ്, അഫുലൊക്കെ ഉൾപ്പെടെയുള്ള പാചകക്കാരാണ് നമുക്കിത് ചെയ്തു തരല്. അതുപോലെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് നമുക്കിപ്പോ ഈ ഒരു പ്രാവശ്യം ഇത്രയും വർഷങ്ങൾക്കില്ലാത്തൊരു സംഭവം നമ്മളിപ്പോ ഈ പ്രാവശ്യങ്ങൾ കണ്ടെത്തിയത് നമ്മുടെ നാട്ടിലുള്ള സ്ത്രീകൾക്ക് ഇതൊരു വിതരണത്തിന് അവരെ അവർക്ക് കൂടി ഭക്ഷണം എത്തിച്ചു കൊടുക്കുക എന്നുള്ളൊരു ദൗത്യം കൂടി ഞങ്ങൾ ഈ പ്രാവശ്യം ചെയ്തു. ഒരു അഞ്ഞൂറ്റൻപതോളം വീടുകൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുകയും ചെയ്തു. അതുപോലെ ഇന്ന് ഒരു ആയിരത്തിനധികം ആളുകളെ ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു വിപുലമായിട്ടുള്ളൊരു തുറവിയാണ് ഈ പ്രാവശ്യം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് വരും കാലങ്ങളിലും തുടരുകയും ചെയ്യും.
നോമ്പ് ആദ്യ പത്ത് പിന്നിടുന്നതോടെ കപ്പത്തുറവിക്കായുള്ള ഒരുക്കങ്ങൾ തുടങ്ങും. സംഘാടകർ പ്രദേശങ്ങളിലെ കൃഷിയിടങ്ങളിലെത്തി മികച്ച ഇനം കപ്പ കണ്ടെത്തും. തുടർന്ന് കപ്പ മുഴുവനായി വാങ്ങുന്നതാണ് പതിവ്. ഇത്തവണ അഞ്ച് കിൻഡൽ കപ്പയും മുന്നൂറ്റി അൻപത് കിലോ പോത്തിറച്ചിയുമാണ് വിളമ്പിയത്. കപ്പ വെട്ടി കഷ്ണങ്ങളാക്കുന്നതും ഇറച്ചി മുറിക്കുന്നതുമെല്ലാം നാട്ടുകാർ തന്നെയാണ്. ഇത്തവണ ആദ്യമായി പ്രദേശത്തെ അഞ്ഞൂറോളം വീടുകളിലെ സ്ത്രീകൾക്കും വിഭവങ്ങൾ എത്തിച്ചു നൽകി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, Metro Plaza, Tirur Road, Kottakkal.